ഈ ക്രിസ്ത്യൻസിന് പൊതുവെ കുറച്ച് ബോധം വിവരമുള്ള കൂട്ടത്തിലായിരുന്നു. ഇവരിപ്പം നമ്മുടെ ആളുകളെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. നമ്മളാളുകളാണ് പൊതുവെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തത് ഇസ്ലാമിൻ്റെ വിരുദ്ധമാണ്, ഇസ്ലാമോഫോബിയാണെന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കുക. കേരളത്തിലെ RSS വിരുദ്ധരെല്ലാം ചെയ്യുന്നത് മാറി നിന്ന് കളിയാക്കുക, അതിനനുസരിച്ച് അവർ വളർന്നു വരുന്നു. സുരേഷ് ഗോപി ജയിച്ചാൽ അങ്ങനെ അയാളെ മാറി നിന്ന് കളിയാക്കിക്കൊണ്ടിരുന്ന അയാൾ ജയിച്ചു പോയി. പോസ്റ്ററിൽ ഇവൻ്റെ മുഖം പന്തളമായ ഏരിയയിൽ വെട്ടിമാറ്റുന്നു. ഇതൊക്കെ അപ്പോൾ അവനെവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. അത് സിനിമയുടെ ഉള്ളിൽ എന്നതിനുപരിയായിട്ട് എനിക്ക് തോന്നുന്നു വേറെ എന്തൊക്കെയാണ് അതിന് പിന്നിൽ തോന്നുന്നു. ഇതിപ്പോൾ മാത്രമല്ല, സെൻസർ ബോർഡിൽ നിന്ന് ആരോ ചോർത്തി കൊടുത്തിട്ടുണ്ട് ഇതിങ്ങനെ. അതിൻ്റെ അജണ്ടയുണ്ട്. ഇനിയിപ്പോൾ ഇലക്ഷൻ പ്രമാണിച്ചുള്ള അജണ്ട ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്.
അല്ല, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അങ്ങനെ ഈ ഹാൽ സിനിമ, കട്ട് ചെയ്യാത്ത ഹാൽ സിനിമ ഞങ്ങൾക്ക് കാണണമെന്ന് പറയുന്നതിന് പിന്നിൽ ഒരു അജണ്ട ഇല്ല എന്നുള്ളതാണ്.
ഒരു അജണ്ടയുണ്ട്. എനിക്ക് തോന്നുന്നത് BJP ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സെൻസർ ബോർഡ് കടും വെട്ട് വേണമെന്ന് ആവശ്യപ്പെട്ട ഷെയ്ൻ നിഗം നായകനായ ഹാൽ, ഈ സിനിമ ഇപ്പോൾ ഹൈക്കോടതിയും കാണണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഹർജി ചൊവ്വാഴ്ച പരിഗണിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഹാൽ എന്ന സിനിമയിൽ ഉടലെടുക്കുന്ന ഈ വിവാദത്തിന് പിന്നിൽ എന്താണ് കാരണം? ഈ ചിത്രം അത്ര വലിയ രീതിയിൽ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന ഒന്നായി മാറുന്ന സിനിമയാണോ? എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ഫക്രുദ്ദീൻ അലി. നമസ്കാരം.
നമസ്കാരം.
ഹാൽ എന്ന് പറയുന്ന സിനിമ, ഈ മുമ്പ് പല സിനിമകളോട് ഇറങ്ങിയപ്പോൾ ഈ സെൻസർ ബോർഡിൻ്റെ ഇടപെടൽ അല്ലെങ്കിൽ ചില മതസംഘടനകളുടെ ഇടപെടൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സിനിമ ഇറങ്ങിയതിന് ശേഷമാണ്. ഇത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കത്തോലിക്ക കോൺഗ്രസും അല്ലെങ്കിൽ ബിഷപ്പും ഒക്കെ പറയുകയാണ് ഇത് മതസൗഹാർദ്ദത്തെ തകർക്കുന്ന ഒരു സിനിമയാണ്, ഹാൽ പ്രദർശിപ്പിക്കാൻ പോലും സാധ്യമാകുന്നൊരു സിനിമയല്ല എന്നൊക്കെയാണ് പറയുന്നത്. അത്ര വലിയ വിഷയമാണോ ഹാൽ?
നമ്മളാരും സിനിമ കണ്ടിട്ടില്ല, സിനിമ വരാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുത്താൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു പടമാണ്. അങ്ങനെയുള്ള അത്തരം വിഷയങ്ങളൊന്നും കൈകാര്യം ചെയ്യുന്ന ഒരു പടമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില പരാമർശങ്ങളൊക്കെ ഉണ്ടാവും, അതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ, ഈ ക്രിസ്ത്യൻസിന് പൊതുവെ കുറച്ച് ബോധം വിവരമുള്ള കൂട്ടത്തിലായിരുന്നു. ഇവരിപ്പം നമ്മുടെ ആളുകളെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. നമ്മളാളുകളാണ് പൊതുവെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തത് ഇസ്ലാമിൻ്റെ വിരുദ്ധമാണ്, ഇസ്ലാമോഫോബിയാണെന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കുക. ക്രിസ്ത്യൻസ് പൊതുവെ വളരെ പ്രുഡൻ്റായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരുന്നത്. ഫോർ എക്സാമ്പിൾ this one, ഇപ്പം ഡാവിഞ്ചി കോഡ് സിനിമ എന്ന് വെച്ചാൽ ജീസസ് എന്നുള്ള സങ്കല്പത്തെ ബേസ് ചെയ്തുകൊണ്ടാണല്ലോ ക്രിസ്ത്യാനിറ്റി നിലനിൽക്കുന്നത്. എന്നാൽ അതിനെ മൊത്തം പൊളിച്ച് കളയുന്നൊരു നോവലൊരു സിനിമയാണ്. ആ സിനിമയും നോവലും വന്ന് ഇവിടെ വലിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. കത്തോലിക്ക സഭ എതിർപ്പ് രേഖപ്പെടുത്തി, ഇന്റർനാഷണൽ തന്നെ രേഖപ്പെടുത്തി എന്നല്ലാതെ അവർ ഈ പറഞ്ഞ അടിപിടി ഇതിനൊന്നും ആയിട്ട് ഇതിനൊന്നും പോയിട്ടില്ല. ഇങ്ങനെ ആവശ്യമില്ലാതെ വിവാദങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇപ്പം വന്ന് വന്ന് മൊത്തം മൊത്തം ഈ പറയുന്നതിൻ്റെ അത് ഈ കത്തോലിക്ക സഭ ഈ പറയുന്ന ഇസ്ലാമികവൽക്കരിക്കപ്പെടുന്നു സംശയം എനിക്കുണ്ട്. ഇവർ കാണുന്ന മൊത്തം വിവാദമായിക്കാണ്. ഒരു കാര്യം, പുഴു എന്നുള്ള സിനിമ, സംവിധായകൻ്റെ പേര് നോക്കുക, ആ സംവിധായകൻ്റെ ജാതി നോക്കുക, ഇതൊക്കെയാണ് പിന്നെ ഒരു കാര്യം. ഇടയ്ക്ക് ട്രാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അമൽ നീരദെല്ലാം ചെയ്ത അൻവർ റഷീദിൻ്റെ പടം വന്നു. അമല എന്ന് പറഞ്ഞതിൻ്റെ ഛായാഗ്രഹം, അപ്പോൾ അതാണ് അഭിനയിച്ചത്.
അതെ അതെ.
അപ്പോൾ അതിൽ ഈ പറയുന്ന പെന്തക്കോസ് വിഭാഗമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒക്കെയാണ് പറയുന്നത്. അപ്പം ഒരു മുസ്ലിം എങ്ങനെ ഇങ്ങനെ ഒരു സിനിമ എടുക്കുക, ഇങ്ങനെ ചിന്തിച്ചാൽ നമ്മൾ എവിടെ ചെന്ന് നിൽക്കുന്നു?
ഇവിടെ ഏറ്റവും നല്ല ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുള്ള ആരാ? നമ്മുടെ ഇയാളാണല്ലോ, മറ്റേ വർമ്മയുണ്ടല്ലോ, വയലാർ രാമവർമ്മ. ഏറ്റവും കൂടുതൽ അദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത്. ഏറ്റവും നല്ല ക്രിസ്ത്യൻ ക്യാരക്ടേഴ്സിനെ പലതിനെയും സൃഷ്ടിച്ചതാരാണ്? ലോഹിതദാസാണ്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ
അല്ല, ഈ സിനിമയിൽ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലുള്ള മതം കടന്നു വരിക. ഇപ്പോൾ ഇതിൽ സെൻസർ ബോർഡ് തന്നെ പറഞ്ഞത് ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം കട്ട് ചെയ്ത് കളയുക, ധ്വജപ്രണാമം അല്ലെങ്കിൽ സംഘം എന്നൊക്കെ പറയുന്ന വാക്ക്, സംഘി എന്നൊക്കെ പറയുന്ന വാക്ക് ഉപയോഗിക്കുന്ന അതെല്ലാം ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ധ്വജപ്രണാമം സംഖ്യയൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കി കളയാം. കാരണം അത് അടുത്ത കാലത്ത് വന്ന വാക്കുകളാണ്, നമ്മളെ ദൈനംദിന ജീവിതത്തിലുള്ള വാക്കുകളല്ല. മാത്രമല്ല അവരെ കളിയാക്കാൻ കൂടി പറ്റിയാണ്. RSS ബന്ധപ്പെട്ട് എന്ത് വന്നാലും കളിയാക്കുന്നൊരു സ്വഭാവമുണ്ട്. കളിയാക്കി തോൽപ്പിക്കാന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്, നടക്കില്ല. കളിയാക്കുന്ന ലോകത്ത് ആരെയും തോൽപ്പിക്കാൻ പറ്റില്ല. അത് നേരിട്ട് സംവാദത്തിനും ഡിബേറ്റിനും പോവുകയും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിച്ചാലേ അത് പറ്റുള്ളൂ, തോൽപ്പിക്കാനോ അല്ല സഹകരിക്കാനോ പറ്റുള്ളൂ. ഇതല്ലാതെ മാറി നിന്നുകൊണ്ട് കളിയാക്കിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ RSSന് മുന്നിൽ ഇവർ ചെയ്യുന്ന മൊത്തമാണ് കേരളത്തിലെ RSS വിരുദ്ധരെല്ലാം ചെയ്യുന്നത് മാറി നിന്ന് കളിയാക്കുക, അതിനനുസരിച്ച് അവർ വളർന്നു വരുന്നു. സുരേഷ് ഗോപി ജയിച്ചാൽ അങ്ങനെ അയാളെ മാറി നിന്ന് കളിയാക്കിക്കൊണ്ടിരുന്ന അയാൾ ജയിച്ചു പോയി, മനസ്സിലായില്ലേ? പിന്നെ രണ്ട്, പരസ്പരം മനസ്സിലാക്കിപ്പിക്കാം, പരസ്പരം ഇടപെടുക എന്നുള്ളതാണ്. ഒന്ന്, ഇവർക്ക് ഡിബേറ്റിന് പേടിയായിരിക്കും. ഇപ്പോൾ പല മേഖലയിലും RSS മറ്റുള്ളവരും നമ്മൾ ഡിബേറ്റ് നടക്കുന്നുണ്ട്. പക്ഷേ RSS അവിടെ സൈഡിൽ നിന്ന് പറയും, ഇവർ ഇവരുടെ സൈഡിൽ നിന്ന് പറയും. RSS വേദി പോയി വെല്ലുവിളിക്കാതെ എന്താ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നില്ല. നിങ്ങൾ പോയി വെല്ലുവിളിച്ചു, നിങ്ങൾ തുറന്ന് കാണിച്ചുകൂടെ? ഞങ്ങൾ സയൻറ്റിഫിക്കാണ് നിന്നിട്ട് വെല്ലുവിളിച്ച് തോൽപ്പിക്കും, എന്താ തോൽപ്പിക്കാത്തത്? അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കാം. ധ്വജപ്രണ എന്താ പ്രണാമം മറ്റേ അതൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം.
സംഘി എന്ന് പറയുന്ന വാക്ക്.
കാരണം അത് ഒരുപക്ഷെ അവരെ ഒരു ഹർട്ട് ചെയ്യുന്നതാണ്, അവർ കുറച്ച് സെൻസിറ്റീവാണ് ലൈക്ക് മുസ്ലിംസ്. ബാക്കി ബീഫ് കഴിക്കുന്ന ഇവിടുത്തെ ഒരു ശീലമല്ലേ അത്. ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് സിനിമ എടുക്കുമ്പോൾ ബീഫ് വരുമല്ലോ സ്വാഭാവികമായിട്ടും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബീഫ് ബോധപൂർവം കൊണ്ടുവന്നാൽ നമുക്ക് സിനിമ കണ്ടാലേ മനസ്സിലാക്കുള്ളൂ, ആവശ്യമില്ലാതെ കൊണ്ടുവന്നതാണോ. ചില സിനിമകൾ ഇത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ആവശ്യമില്ലാതെ കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് സിനിമ കണ്ടാലേ മനസ്സിലാക്കാറുള്ളൂ. പൊതുവേ മലയാളികൾ ബീഫ് കഴിക്കുന്നതാണ്. ബീഫ് കഴിക്കുന്നത് കാണിക്കുന്ന ഒരു മോശം കാര്യമൊന്നുമല്ല. അത് നമ്മുടെ ഒരു എന്താ പറയുക ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമല്ലേ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ അതൊക്കെ RSS പറയുന്നത്. ക്രിസ്ത്യാനി കയ്യിലെന്താ പ്രശ്നം?
അല്ലേ, ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വിഭാഗം അത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്, ഒരു സിനിമയുടെ പേരിലൊക്കെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്.
അതിന് മുമ്പും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും വരുന്ന ആദ്യമായിട്ടായിരിക്കും. അടുത്ത കാലത്ത് തുടങ്ങിയൊരു സംഭവമാണ്. ഇതിന് ഈ കാസ വന്നോട് കൂടിയിട്ടാണ്. ഇതിൻ്റെ ഒന്നാമത്തെ പ്രധാനം എനിക്ക് തോന്നുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ഷൈനികമാണ് ഇതിലെ നായകൻ. ആ പയ്യനെ കുറേ കാലമായിട്ട് പല കാരണങ്ങളുകൊണ്ട് വേട്ടയാടുന്നുണ്ട്. അവനെന്ന് വെച്ചാൽ സിനിമ എൻ്റെ ജീവിതം കുട്ടിക്കാലത്ത് വന്ന ഒരാളാണ്. അങ്ങനെ രീതിയിൽ ട്രെയിൻ ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല ഗംഭീര ആക്ടറാണ് അവൻ. അപ്പോൾ അത് നമ്മളെ ആരെ പറ്റി നല്ലത് പറയാത്ത ആളാണ് യശ്വന്ത് കോക്ക്. യശ്വന്ത് കോക്ക് വരെ ബൾട്ടി സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവനെ പറ്റി നല്ല അഭിപ്രായം പറയുന്നത് കേട്ടു.
നല്ല അഭിപ്രായം പറയാം.
അപ്പോൾ അതല്ല അവനെ വളരെ വളരെ ആ രീതി. പക്ഷെ അവനെ ഒരു വാപ്പ പെട്ടെന്ന് മരിക്കുന്നു, വാപ്പാക്ക് ഉണ്ടായ ഒരുപാട് ദുരനുഭവങ്ങൾ. അത് പിന്നെ മറ്റുള്ളവരെ കുറ്റം വന്നതിൻ്റെ ബാപ്പാൻ്റെ കയ്യിലും കുറച്ച് എന്താ മൂപ്പർക്ക് അബിക്ക് കുറച്ച് പിടിവാശികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഘടകമാണ് സിനിമയിൽ. ഇപ്പം ദിലീപൊക്കെ കയറിപ്പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ദിലീപ് കഴിവുകൊണ്ട് മാത്രമല്ല, ദിലീപ് വളരെ ഡിപ്ലോമാറ്റിക്കലായിട്ട് ആളുകളോട് ബഹുമാനിക്കണം. ഇപ്പോൾ ജോഷി സാറിനെ കണ്ടാൽ ദിലീപ് ഇരിക്കില്ലല്ലോ. അബിക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ അബി അങ്ങനെ ആയിരുന്നില്ല. അബി കുറച്ചും കൂടി ഒരു താൻപോലിമുള്ള ഒരാളായിരുന്നു. അപ്പം അതിനൊക്കെ പ്രശ്നം അബിക്ക് ബാധിച്ചു, സിനിമയിലതൊന്നും പറ്റില്ല.
ഇപ്പം അതൊക്കെ ഷെയ്നിൻ്റെ മനസ്സിൽ ഉണ്ടാവും. അപ്പോൾ ഷെയ്നിന് പിന്നെ വാപ്പ പെട്ടെന്ന് മരിക്കുന്നു, പിന്നെ അവനങ്ങനെ പെട്ടെന്ന് ഒരു കുട്ടി, നമ്മളൊക്കെ അഡോളസെൻസിൽ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്, നമ്മൾ മയക്കുമരുന്ന് ഉപയോഗിച്ചില്ല എന്നൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ മദ്യപിച്ചില്ല എന്നൊക്കെ ഉള്ളൂ, അല്ലാതെ നമ്മളൊക്കെ കുസൃതികളൊക്കെ കാണിച്ചിട്ടില്ലേ. അപ്പം ഇവനെപ്പറ്റി അങ്ങനെ ആരോപണം പിന്നെ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അങ്ങനത്തെ ഒരു കൺസർവേറ്റീവ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ഇസ്ലാമിനെ സംബന്ധിച്ച് വിഷം കുടിക്കുന്നതിനെക്കാട്ട് അപ്പമാണ്. പക്ഷെ അവനെപ്പറ്റി അങ്ങനെ വ്യാപകമായിട്ടൊരു ആരോപണം വന്നു. അപ്പം നല്ല സിനിമകൾ ചെയ്തു തന്നപ്പോൾ അവൻ്റെ കരിയർ ഡൗൺ ആവുന്നു. അതിന് ശേഷം അവന് വിലക്ക് വരുന്നു. അപ്പോൾ അതിൽ ആ മുടി മുറിച്ചൊന്നും നന്നായില്ല. കാരണം വെച്ചാൽ ആ സിനിമയുടെ കണ്ടിന്യൂറ്റിയൊക്കെ അത് ബാധിക്കും.
അതെ
അതവൻ ചെയ്ത തെറ്റാണ്. ആ കുട്ടികളെ എടുത്ത് രജനീകാന്ത് അടിയുണ്ടാക്കിയിട്ടുണ്ട്. രജനീകാന്ത് പത്രപ്രവർത്തകരൊക്കെ അടിയുണ്ടാക്കിയിട്ടുണ്ട് വന്ന സമയത്ത്. കാരണം ഇവരവരെ ആ ഒരു ന്യൂസിന് വേണ്ടി അവരുടെ എന്താണ് പറയുക സോഫ്റ്റ് ആയിട്ടുള്ള ഏരിയകൾക്ക് അത് പിടിക്കും. അങ്ങനെയാണ് പ്രശ്നം ഉണ്ടായത്. പിന്നെ രജനി കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഒതുങ്ങിയത്. അപ്പം ഒന്നത്. പിന്നെ രണ്ടാമത് പിന്നെ പ്രിയൻ്റെ സിനിമ വന്ന സമയത്ത് അന്നപ്പോഴാണ് RDXന് ഷൂട്ട് നടക്കുന്നത്. RDXന് ഷൂട്ട് നടക്കുമ്പോൾ ഇവൻ ഇനി പ്രശ്നം ഉണ്ടായി ഉമ്മാനം കൊണ്ടുപോകുന്നു. അവസാനമാണ് ഉമ്മ പ്രശ്നം ഉണ്ടാക്കി തന്നാണ് അടുത്ത പ്രശ്നം വരുന്നത്. അപ്പോൾ ആ സിനിമ ഹിറ്റായി, പക്ഷേ അതിന് ഗുണം കിട്ടിയില്ല. അല്ലെങ്കിൽ പ്രിയൻ്റെ പടം വന്നു, അതിൻ്റെ ഗുണം അവന് കിട്ടിയില്ല.
അതെ
അത് കഴിഞ്ഞിട്ട് അവനെ ഏതാണ്ട് എഴുതി തള്ളിയ പോലെ. അതിനിടയ്ക്ക് അത് ഉണ്ണി മുകുന്ദനെ കളിയാക്കി, പ്രായത്തിൻ്റെ പ്രശ്നമാണ് അത്, നമ്മൾ കാര്യമാക്കിയിട്ട് പയ്യൻ ബോയ്സ് ടോക്ക് എന്ന് പറയുന്ന പോലെയാണ്. ഉണ്ണി മുകുന്ദനെ കളിയാക്കി RSS മൊത്തം അവനെതിരായി. അത് കഴിഞ്ഞ് ഇവൻ സുഡാഫി ഇപ്പം കേരളം പാമ്പിന് സുഡാപ്പി ഇതൊക്കെ പറ്റി അറിയുമെന്ന് എനിക്ക് സംശയമാണ്. നോക്കാം, പലസിൽ കുട്ടികൾ മരിക്കുന്നു. കുട്ടികൾ മരിക്കുന്നതാണ് അവൻ, നമ്മളല്ലേ ഇതിൻ്റെ രാഷ്ട്രീയമൊക്കെ വിശകലനം ചെയ്യും. ഇപ്പം ഇപ്പോൾ അപൂർവമായിട്ടാണ് ഇൻഡെപ്ത് രാഷ്ട്രീയം അറിയുന്ന സിനിമക്കാരുള്ളൂ, പ്രത്യേകിച്ച് ന്യൂ ജനറേഷനിൽ. അപ്പോൾ ഇവൻ നോക്കി കുട്ടികൾ മരിച്ച് വീഴുന്നു, അതിൽ അവന് വിഷമം തോന്നി. പിന്നെ ഇതൊക്കെ കെട്ടിയിട്ട് പ്രതിഷേധം പ്രകടിപ്പിച്ചു. അപ്പോൾ അവൻ്റെ കൂടെയുള്ള പയ്യന്മാരാരോ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ ഇതാ നന്നാവുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതാണ് അവൻ ചെയ്തത്. അങ്ങനെ നിൽക്കുമ്പോൾ അപ്പോൾ ബൾട്ടി എന്നുള്ള സിനിമ ഹിറ്റാവുന്നു. ഹിറ്റാകുന്നതോട് കൂടിയിട്ട് അവൻ തന്നെ ഇവിടെ പറഞ്ഞ് കരയുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ സങ്കടം തോന്നി.
അതെ
എപ്പോഴും ഞാനൊന്ന് കയറി വരുമ്പോഴേക്ക് വിവാദമാണ്.
അതെ.
അത്രയൊന്നും അവൻ നല്ല നടനാണ്, അങ്ങനെ വിവാദമാക്കേണ്ട ആവശ്യമൊന്നുമില്ല എല്ലാ കാര്യങ്ങളും. ബൾട്ടി ഹിറ്റാകുമ്പോഴേ ഇതേ പുതിയ വിവാദം വരുന്നു, എന്തെന്നാ ഇത്? അതുപോലെ തന്നെ ആ ബാൾട്ടിയുടെ സന്തോഷ് ജോസ് കുളങ്ങര, അദ്ദേഹമാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. അദ്ദേഹമാണ് പ്രിയദർശനാണെങ്കിലൊക്കെ ഇവനെ പറ്റി പറഞ്ഞത് മികച്ച നടൻ, വളരെ നന്നായിട്ട് സെറ്റിൽ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള. പിന്നെ ആർക്കാ പ്രശ്നം?
അല്ലെ, ചില ആൾക്കാർ ടാർഗറ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണോ? ഇപ്പോൾ ഈ ഹാൽ എന്ന് പറയുന്ന സിനിമ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്
ഞാൻ പറഞ്ഞത് അല്ല, ഈ സിനിമയുടെ തന്നെ പോസ്റ്ററിൽ ഇവൻ്റെ മുഖം പന്തളമായ ഏരിയയിൽ വെട്ടിമാറ്റുന്നു. ഇതൊക്കെ അപ്പോൾ അവനെവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. അത് സിനിമയുടെ ഉള്ളിൽ എന്നതിനുപരിയായിട്ട് എനിക്ക് തോന്നുന്നു വേറെ എന്തൊക്കെയാണ് അതിന് പിന്നിൽ തോന്നുന്നു.
അല്ല, ഈ ഇതിനോടൊപ്പം ചർച്ചയായ മറ്റൊരു സിനിമയുണ്ട്, ഇന്ദ്രൻസിൻ്റെ പ്രൈവറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ. അതിൽ തീവ്രമായ ഇടതുപക്ഷ ചിന്താഗതി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ട്, അത് ഒഴിവാക്കണമെന്നാണ് സെൻസർ ബോർഡ് പറഞ്ഞത്. ഈ സെൻസർ ബോർഡ് ഇത്രയും ഭയപ്പെടാൻ കാരണം എന്താണ്?
സെൻസർ ബോർഡ് എന്ന് വെച്ചാൽ പലരും സെൻസർ ബോർഡിൽ എത്തിയിരിക്കുന്നത് ഈ സിനിമയെ പറ്റി ധാരണയുള്ള ആളുകളൊന്നല്ല. ഇപ്പം പ്രിയദർശനെ പോലുള്ള ആളാണ് അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. ഇത് പലപ്പോഴും RSSുമായിട്ട് ഒരം ചേർന്ന് നിൽക്കുകയും ഇൻഡെപ്ത് കാര്യങ്ങൾ അറിയാത്ത ഒരു പക്ഷേ RSS സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടല്ലോ, ആ വ്യൂ പോയിൻറ്റ് വളരെ ഹാർഡായിട്ടുള്ള ഒന്നാണ്. പക്ഷേ അതിനെ നമ്മൾ വ്യാഖ്യാനിക്കുന്നതാണ്, വളരെ ലിബറലായിട്ട് വ്യാഖ്യാനിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് അവരെ സുരേഷ് ഗോപി ആണെങ്കിലും രാജീവ് ആണെങ്കിലൊക്കെ ചെയ്യുന്നത്. ഇതല്ല, ഈ രാജാവിനെക്കാട്ടും വലിയ പിന്നെ രാജഭക്തി കാണിക്കുന്ന ചിലരുണ്ട്. അവർ ചിലപ്പോൾ RSS ആയിരിക്കില്ല, അടുത്ത കാലത്ത് RSS വേഷം കെട്ടിയവരായിരിക്കും. ഇത്രയും കാലം രണ്ടിലും കാല് വെച്ചാണ്. അപ്പോൾ അവർ പലരെയും എന്താണ് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇതൊക്കെ ചെയ്യാം, അപ്പോൾ ബെറ്റർ പൊസിഷൻ കിട്ടുമല്ലോ അടുത്ത തവണ. പിന്നെ അവർക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ മറ്റേ മോഹൻലാൽ എമ്പുരാൻ വന്ന സമയത്ത് ഈ ഗുജറാത്ത് കലാപമായിട്ട് ബന്ധപ്പെട്ട് അത് അവർക്കൊരു അശ്രദ്ധ ഉണ്ടായെന്ന് പറയുന്നത്.
അതാണ്.
പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത എന്താണ് പ്രോബ്ലം എന്നാണ്. ആ കലാപം നടന്നിട്ടുണ്ട്, അതിൽ അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് നരേന്ദ്രമോദി അമിത്ഷാനെ ഒന്നും കാണിക്കുന്നില്ല. മാത്രമല്ല ആ കലാപത്തിൽ ഇതുവരെ BJP regret പ്രകടിപ്പിച്ചിട്ടില്ല. മോഡി തന്നെ പറഞ്ഞത് പട്ടിക്കുട്ടി വണ്ടീനുള്ളിൽ കുടുങ്ങിയ പോലെ അങ്ങനെ വിഷമം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലോസ്ഡ് ചാപ്റ്ററാണ്. അതിൽ ഇത്ര മാത്രം വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
അല്ല, അതിൻ്റെ ഒരു
അതിൽ മല്ലിക ചേച്ചി പറയുന്ന പോലെ ആരോ അത് വിവാദം ഉണ്ടാക്കിപ്പിക്കുകയാണ്, അല്ലാതെ അത് ഇത്ര വലിയ വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമില്ല.
അല്ല, എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്ത് സെൻസർ ചെയ്ത പതിപ്പാണ് പുറത്തിറങ്ങിയതെന്ന് പറഞ്ഞപ്പോൾ സെൻസർ ബോർഡിൻ്റെ മേളിൽ വലിയൊരു പഴി കേൾക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. താങ്കൾ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ളൊരു വിഷയം ഉണ്ടായി. അപ്പോൾ സെൻസർ ബോർഡിലിരുന്ന ആൾക്കാരെ ഈ പറഞ്ഞ പോലെ RSS ചായ്വുള്ള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ചായ്വുള്ള ആൾക്കാരായിട്ട് പോലും ഇങ്ങനൊരു സിനിമയ്ക്ക് ഇത്രയും സെൻസർ നൽകിയത് എന്താണെന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ആ ഒരു ഭയമാണോ ഇപ്പോൾ ഇങ്ങനെയുള്ള സിനിമകളുടെ മേലിലൊക്കെ?
അതായിരിക്കും ആ ഒരു ഭയം. ചിലപ്പോൾ അത് നിർദ്ദേശം വന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ അവർ രാജാവിനെക്കാട്ടും വലിയ രാജഭക്തി കാണിക്കുക. അതിൽ ഈ ഭഗവദ്ധ്വജം അതൊക്കെ വേണ്ടാത്ത, അത് ഡെയിലി അങ്ങനെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൈമാണ്. അത് RSSകാർക്ക് വിഷമമുണ്ട്. കാരണം അവരെ സമയം ഭഗവദ്ധ്വജം ധ്വജവന്ദനം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വലിയ സംഭവമാണ്. അത് ഓക്കെ, അതൊക്കെ മനസ്സിലാക്കാം. അതല്ലാതെ ഈ പറയുന്നതിൻ്റെ മാതിരി ഈ ബിരിയാണി കഴിക്കുന്നത് വേണ്ട, അത് വേണ്ട, അതൊക്കെ പറയുന്നത്
അല്ല, അങ്ങനെയുള്ള ഈ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ഈ നിയന്ത്രണങ്ങളും കടും വെട്ടുകളും വരുമ്പോൾ സ്വാഭാവികമായിട്ടും സെൻസർ ബോർഡിനെതിരെയാണ് വരുന്നെങ്കിലും അത് കേന്ദ്ര സർക്കാരിനെതിരെ, BJPക്കെതിരെ, RSSനെതിരെയൊക്കെ ഉള്ളൊരു ആയുധമായിട്ട് ഉപയോഗിക്കില്ലേ?
അല്ല. ഈ സമയത്ത് തന്നെ ഇപ്പം BJP government എന്തിനു ശേഷം തീർപ്പ് എന്നുള്ള സിനിമ വന്നു. തീർപ്പ് എന്നുള്ള സിനിമ നിങ്ങൾ ഏത് പിന്നെ കൊല്ലി വെച്ച് നടക്കും? BJPക്കാർ RSSൻ്റെ ആറ്റിറ്റ്യൂഡ് വെച്ച് ആ സിനിമ ഇറക്കാൻ പോലും പറ്റും. ആ സിനിമ ഒരു വിവാദം ഉണ്ടായിട്ടില്ല.
പക്ഷേ OTTയിൽ റിലീസ് ചെയ്ത ഒരു സിനിമയായിരുന്നു.
OTT അല്ലല്ല, ആ തിയേറ്ററിൽ വന്നു, തിയേറ്ററിൽ ഓടിയില്ല. പക്ഷേ OTT കുറച്ച് ആളുകൾ കണ്ടു തോന്നുന്നു. അങ്ങനെ സിനിമ എല്ലാവരും കണ്ടാൽ ഇഷ്ടപ്പെടുകയില്ല. ഞാൻ ഇരുന്ന് കണ്ടു. ഞാൻ കണ്ടപ്പോൾ പിന്നെ കാണണ്ടാന്ന് വിചാരിച്ചു. കാരണം അത്രയും ഒരു ഡാർക്ക് മൂവിയാണ്, നമ്മളെ മൂഡ് കളയും. പക്ഷെ പൃഥ്വിരാജ് നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം എന്തോ ഒരു ഇവർക്ക് പുതിയ വെളിപാട് കിട്ടിയതുപോലെയാണ്. ഇനി വലിയ ഇത്ര വാക്കുകൾ പാടില്ലെന്നോ എഴുതി കൊടുത്തോന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ രാജാവിനെക്കാട്ടും വലിയ രാജഭക്തി കാണിക്കുമെന്ന് അറിയില്ല. ഇതൊക്കെ ഇൻഡസ്ട്രിയെ തകർത്ത് കളയും. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു സിനിമ സ്വാഭാവികമായിട്ട് അതിൽ ആൻറ്റി BJP ഒന്നും ഉണ്ടാവില്ല.
അല്ല, അതിന് പോലും വന്നിരുന്നു ജാനകി എന്നുള്ള പേര് ഉപയോഗിക്കരുന്നു.
അത് ജാനകി ബി ജാനകി ആക്കണം, ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിപ്പിക്കും? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറയുന്നതിൻ്റെ മാതിരി ഹിന്ദു മതത്തിൻ്റെ ഈ ഇവർ തന്നെ RSS തന്നെ പറയുന്ന കാര്യമുണ്ട്, ഇത് വളരെ വിശാലമാണ്, സഹിഷ്ണുത ഉള്ളതാണ്, ഒരുപാട് രാമായണങ്ങളുണ്ട്, അതിൽ ബേസിക് സംഭവത്തെ അപമാനിക്കില്ലെന്നേ അവർ പറയുന്നുള്ളൂ. അപ്പോൾ ജാനകി ഇങ്ങനെയുള്ള പേരുകൾ, ഹിന്ദുക്കളെ പേരെടുത്ത് നോക്കിയാൽ മുക്കോടി ദൈവങ്ങളുള്ളതുകൊണ്ട് നിൻ്റെ ഉൾപ്പെടെയുള്ള പേരുകൾ ഏതെങ്കിലുമൊക്കെ ദൈവമായിട്ട് ബന്ധപ്പെട്ട പര്യായമൊക്കെ ആയിരിക്കും. ശിവനും വിഷ്ണുവും ആയിരക്കണക്കിന് പര്യായങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയത് എവിടെ ചെന്ന് അവസാനിക്കും? ഇവിടെ ജാനകി എന്ന് മാത്രമല്ല, ജാനകിക്കുട്ടി എന്നുള്ള സിനിമ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ശുദ്ധ ബോഷ്ക്ക് മണ്ടത്തരം എന്ന് പറയും. ഒന്ന് വിവരമില്ലാത്ത ആളുകളെ സെൻസർ ബോർഡ് പിടിച്ചിരുത്തിയുള്ള പ്രശ്നം അതാണ്. വിവരമുള്ള ആളുകളെ ഇരുത്തണം. RSS തന്നെ ആയിക്കോട്ടെ, അതിൽ വിവരമുള്ള ആളുകളുണ്ട്.
സിനിമയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന.
അപ്പോൾ അത് നന്ദിയത്ത് ഗോപാലകൃഷ്ണൻ RSS തന്നെയാണ്. അയാൾ സെൻസർ ബോർഡ് ഉണ്ടായത്. അന്ന് അയാൾ സെൻസർ ബോർഡ് ഉണ്ടായപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ജൂറിയിലുണ്ടായി, ജൂറിയിൽ. അപ്പം അങ്ങനെയുള്ള ആളുകളെ പിടിച്ചെടുത്ത്, വിവരമുള്ളവരെ പിടിച്ചെടുത്തട്ടെ. അതല്ലാണ്ട് RSSന് തന്നെ മോശമാണത്.
അല്ല, ഇപ്പോൾ ഹൈക്കോടതി പോലും പറയുന്നത് ഈ സിനിമ കാണണം, ഈ സിനിമയിൽ എന്താണ് ഇത്ര വലിയ വിവാദമായ വിഷയമെന്ന് കാണണമെന്ന് ഹൈക്കോടതി പോലും പറയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്.
മനസ്സിലായോ? അത് ഇവർ വല്ല പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതിപ്പോൾ മാത്രമല്ല, സെൻസർ ബോർഡിൽ നിന്ന് ആരോ ചോർത്തി കൊടുത്തിട്ടുണ്ട് ഇതിങ്ങനെ. അതിൻ്റെ അജണ്ടയുണ്ട്. ഇനിയിപ്പോൾ ഇലക്ഷൻ പ്രമാണിച്ചുള്ള അജണ്ട ആണോന്ന് എനിക്ക് സംശയമുണ്ട്. ഇപ്പം ഈ പിന്നെ വിഷയമുണ്ടല്ലോ, തട്ടട്ട പ്രശ്നം, ഹിജാബ് പ്രശ്നം തന്നെ ഇപ്പം ഭയങ്കരമായിട്ട് ഇലക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആരും ഓറിയൻറ്റഡ് ആക്കിയെന്ന് എനിക്കറിയില്ല. അത് BJPക്ക് മാത്രമേ കേരളത്തിൽ ഗുണം ചെയ്യുള്ളൂ. കാരണം ലാറ്റിൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി BJP നകന്ന് നിൽക്കുകയാണ്, സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൂടുതൽ അടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സിനും സ്പീഡ് കൂട്ടാൻ, ഒന്നിന് മറ്റുള്ള അവരെ ലാറ്റിൻ കമ്മ്യൂണിറ്റി അടുപ്പിക്കാനും, കാരണം അവിടെ ഇപ്പം കോൺഗ്രസ് CPM ഒരേപോലെ ചീത്ത ശിവൻകുട്ടീനെയും ഹൈബീനെയും ഒരേപോലെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ അത് BJPക്കാണ് ഗുണം. അപ്പോൾ ഈ കുട്ടിയെ മുസ്ലിം ബാക്ക്ഗ്രൗണ്ട് വരുന്ന കുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ നിരപരാധികളാണെന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. കാരണം അവരാരോ ഈ സമുദായത്തിലുള്ള സമ്മർദ്ദം കൊണ്ടാണ്, അപ്പോൾ സമുദായത്തിലുള്ള ഏതോ ശക്തികളാണ്. അപ്പോൾ BJPനെ വളർത്തുന്ന ആരാ അവിടെ? ഇവിടെ LDF UDF തകർന്ന BJP ആണല്ലോ വളരുക. ആരാ വളർത്തുന്നത്? ഇവരാണ് വളർത്തുന്നത്, SDPI. അതുകൊണ്ടാണ് എനിക്ക് സംശയം, അവർ അവരുടെ അജണ്ടയാണോ ഇത്? കാരണം ഇത് ഈ തട്ടത്തിൻ്റെ വിഷയം. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് ഇവിടെ UDF വന്നാൽ BJP കയറി വഴിയും പിന്നെ മുസ്ലിങ്ങൾക്ക് CPMന് പരിധി കൂടുതൽ ഇവരെ കയറി ചെയ്യാൻ പറ്റില്ല. അപ്പം മുസ്ലിങ്ങൾക്കൊരു പാർട്ടി ഇല്ലാതാവുകയും അവർ പതുക്കെ പതുക്കെ എന്ത് ചെയ്യും, ഇവരുടെ ചാക്ക് കയറും. മുസ്ലിംസ് എന്ന 28%, അത് 20% കയറിയാൽ പോരെ. അതോടുകൂടി നമ്മൾ അവരുടെ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ പറ്റും. ഇത് മുസ്ലിം സമുദായത്തിലുള്ള മറ്റു സ്ഥലത്തല്ല, ഇവിടെ സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ അതിനു വേണ്ടിയുള്ളൊരു കാര്യമാണ് അതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതിൻ്റെ വേറൊരു ഭാഗമാണോ ഇതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആരാണ് സെൻസർ ബോർഡിൽ നിന്ന് അച്ഛന്മാർക്കും ഈ മറ്റു ഇത് ചോർത്തി കൊടുത്ത ഈ വിവരം?
അതെ, സിനിമ ഇറങ്ങാത്ത സ്ഥിതിക്ക്
ആ താമരശ്ശേരി പിതാവിനെ എന്താ അപമാനിക്കുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അതെ, ബിഷപ്പിനെ അവമാനിക്കുന്ന തരത്തിലുള്ള, നേരിട്ട് അവമാനിക്കുന്ന തരത്തിലുള്ള വാക്കുകളും കാര്യങ്ങളും ഉപയോഗിക്കുന്നു.
അതാണെങ്കിൽ ഒരു കട്ട് പറഞ്ഞാൽ പോരെ, ഒരു കട്ട് അതിൽ കൊണ്ടുവന്നാൽ പോരെ, ആ ഭാഗം കട്ട് ചെയ്താൽ പോരെ. അപ്പം ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു പൊളിറ്റിക്കൽ കളിയുണ്ട്. BJP നേരിട്ട് ഇൻവോൾവ് ആണോ എന്ന് എനിക്കറിയില്ല, ആരോ ചോർത്തി കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും. അല്ല, ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഒരു ചോദ്യം, രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, ഹാൽ സിനിമ, അതായത് കട്ട് ചെയ്യാത്ത ഹാൽ സിനിമ ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സിനിമയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലൊരു ക്യാമ്പയിൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അത് വന്നിട്ട് കാര്യമൊന്നുമില്ല. അത് കോടതിയും സെൻസർ ബോർഡും പറയും പോലെ ഈ മണ്ടന്മാർക്ക് വലുത് അറിയും. ഈ മണ്ടന്മാർ, ഈ പറയുന്ന മണ്ടന്മാർ ആണ് പണ്ട് ഹാദിയ കേസിൽ കോടതി വിധിക്കെതിരെ കോടതിന് മുന്നിൽ പോയി കോടതിനെ അല്ലാതെ ഞാൻ പോയത്, കോടതിന് മുന്നിൽ ധർണ്ണ നടത്തി. ലോകത്ത് എവിടെയും നമ്മൾ കേൾക്കാത്തതാണ്. ആകപ്പാടെ ഈ ലാറ്റിൻ അമേരിക്കയിലെ കൊളംബിയയിലെ ഡ്രഗ് ലോഡ്സാണ് ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ കോടതി ഇതാകുക എന്നൊക്കെ ഉള്ള സമയം അല്ലാതെ നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ ബോംബെ അതുപോലെ കോടതി പോയി ആളുകളെ വെടിവെച്ച് വന്നിട്ടുണ്ട്. ജഡ്ജിമാരല്ല, എതിർ ഗ്യാങ്ങിൽപ്പെട്ട ആളുകൾ വെടിവെച്ച് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കോടതിന് മുന്നിൽ ഒരാളെ എതിർ ഗ്യാങ് ബോംബ് എറിഞ്ഞ് വന്നിട്ടുണ്ട്. ഏതാണ്ട് അതുപോലെ അത്രയില്ലെങ്കിൽ പോലും കോടതിക്ക് വെല്ലുവിളിക്കാന്ന് വെച്ചാൽ അതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്.
അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഈ ഇവർ ചെയ്യുന്നത്. ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾ കാണണമെന്ന് പറഞ്ഞ ആളുകൾ കാണിച്ചു തരുമോ? മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അതോടുകൂടി അപ്പുറത്ത് വാശി കൂടും. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു പൊളിറ്റിക്കൽ അജണ്ട ഉണ്ട്.
അല്ല, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അങ്ങനെ ഈ ഹാൽ സിനിമ കട്ട് ചെയ്യാത്ത ഹാൽ സിനിമ ഞങ്ങൾക്ക് കാണണമെന്ന് പറയുന്നതിന് പിന്നിൽ ഒരു അജണ്ട ഇല്ല എന്നുള്ളതാണ്.
ഒരു അജണ്ട ഉണ്ട്. എനിക്ക് തോന്നുന്നത് BJP ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇലക്ഷനിൽ.
മറ്റൊന്ന്,
പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ് ഇപ്പം. അപ്പം അടുത്തടുത്ത വിഷയങ്ങൾ, ഇപ്പോൾ ഹലാൽ വിഷയം അല്ല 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 ഹിജാബ് വിഷയം അവർക്കാണ് ഗുണം ചെയ്യാൻ പോകുന്നത്. അത് ഉണ്ടാക്കി കൊടുത്തത് പിന്നെ മുസ്ലിം സംഘടനകളാണ്, അവർക്ക് അവരുടെ പ്ലേറ്റിൽ വെച്ച് കൊടുത്തത്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെയാണ് ഇപ്പം ഈ സിനിമയുടെ കാര്യം. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ സെൻസർ ബോർഡിൽ BJP അനുഭാവികളല്ലേ ഉണ്ടാവുള്ളൂ, അവർ വയ്യല്ലേ ഇത് ചോരുള്ളൂ.
അതെ
അപ്പോൾ വിവാദമായി. അപ്പോൾ ഇത് മുസ്ലിം പേരുള്ള നായകൻ, മുസ്ലിം പേരുള്ള സംവിധായകൻ, ഹാൽ എന്നുള്ള പേരുള്ള സിനിമ, അപ്പോൾ അത് മുസ്ലിം, നമ്മളൊക്കെ അതിൽ പെട്ടു എതിർവാദത്തിൽ.
അതെ,
അപ്പുറത്താണെങ്കിലോ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ഹിന്ദു, RSS. ഇതിൽ ഇന്ന് ആ മറ്റേ ഇവൻ പറയുന്നത് കേട്ടോ, എന്താണ് ഒരു ബ്ലോഗർ ഉണ്ടല്ലോ, ഭക്തകുജല്ലോ, ആ സുജിത് ഭക്തൻ, അവൻ പറയുന്നത് കേട്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 10 വർഷം കൊണ്ട് കേരളത്തിൽ വലിയ വർഗീയ കലാപത്തിന് സാധ്യതയുണ്ട്.
ആ സുജിത് ഭക്ത,
ഈ പോക്ക് കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. നമ്മൾ ഈ ബുദ്ധി കൂടി കൂടി കൂടിയിട്ട് എല്ലാത്തിനും Islamophobia, anti Hindu, anti Christian എന്ന് പറഞ്ഞ് നമ്മൾ ഇത് ഇങ്ങനെ എത്തുമ്പോൾ ആളുകൾ പരസ്പരം മിണ്ടാതെ വെറുപ്പോടുകൂടി ഒരവസരം കിട്ടാൻ കാത്തിക്കുന്ന അവസ്ഥയിലേക്ക് പോകും.
തീർച്ചയായും. അല്ല, അതാണ് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ രണ്ട് വിഭാഗം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മറുവിഭാഗം പറയുന്നത്, അതായത് ഈ ഹാൽ സിനിമ കാണുമെന്ന് പറയുമ്പോൾ മറുവിഭാഗം പറയുന്നത് കേരള സ്റ്റോറി പോലുള്ള സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാമെങ്കിൽ അതിന് അവാർഡ് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ഹാൽ എന്ന് പറയുന്ന സിനിമ ഇത്തരം കട്ടുകൾ വരുത്തുന്നു എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
റെലവൻ്റ് അല്ലേ? റെലവൻ്റ് അല്ലേ? കേരള സ്റ്റോറി എന്ന് വെച്ചാൽ അങ്ങേയറ്റം വക്രീകരിച്ച സിനിമ. നമുക്ക് ഒന്നോ രണ്ടോ സംഭവങ്ങളുണ്ടായി, അതിനെ വക്രീകരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ മൊത്തം മോശക്കാരായി ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണ്. കേരളത്തിൽ നിന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല, ഇപ്പം നിങ്ങൾ കൺവേർഷനും മറ്റും തീവ്ര മത പ്രവർത്തനങ്ങളാണെങ്കിൽ തീവ്രവാദം ഇല്ലാന്നേ ഉള്ളൂ. മുസ്ലിം കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും വൻതോതിൽ കേരളത്തിൽ നിന്ന് ഫണ്ട് ചെയ്യുന്നുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെയുള്ള ഉത്തരേന്ത്യ മുസ്ലിംസ് അവരുടെ മുസ്ലിംസിൻ്റെ ഗുണത്തിന് വേണ്ടി ഇവർ കൺവേർഷന് വേണ്ടിയിട്ടാണ് ഫണ്ട് ചെയ്യുന്നത്. എന്നാൽ പിന്നെ രണ്ടുപേരും ഒരേപോലെ കുറ്റക്കാരാണ്. മുസ്ലിംസ് ഉപയോഗിക്കുന്നത് അവിടെ പാവപ്പെട്ട മുസ്ലിംസിനെ സഹായിക്കാനും പള്ളികൾ ഉണ്ടാക്കാനൊക്കെ ഇവർ മുസ്ലിം കേരളത്തിൽ നിന്ന് ഫണ്ട് ചെയ്യുന്നത്. ക്രിസ്ത്യൻ ചില ഇവാഞ്ചലിസ്റ്റുകൾ ഫണ്ട് ചെയ്യുന്നത് അവിടെ ക്രൈസ്തവൽക്കരിക്കാനാണ്. അതാണ് ഇതിൻ്റെ ഉത്തരാഖണ്ഡിലെ മറ്റോ സന്യാസികളെ അറസ്റ്റ് ചെയ്ത സംഭവമൊക്കെ ഉണ്ടായിട്ടില്ലേ, വലിയ പ്രശ്നമാണ്, അത് കൂടുതൽ പ്രശ്നമാണ്.
അതെ അതെ,
അങ്ങനെയാണ് ഇവരെ ഒരേപോലെ ഉത്തരവാദികളാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഇലക്ഷൻ കണ്ടുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇത്. ഇതിങ്ങനെയൊന്നും ഇങ്ങനെ നെഗറ്റീവായിട്ടല്ല പൊളിറ്റിക്സ് വളർത്തേണ്ടത്. അല്ലാതെ പച്ചന്മാർ ഇതെങ്ങനെ അറിയും? ഈ ഇറങ്ങാത്ത സിനിമേനെ പറ്റി എങ്ങനെ അവരറിയും?
അതാണ്.
ഇത് ഏതോ ആരും എത്തിച്ചു കൊടുത്തതാണ്. ഇങ്ങനെ ആയ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ജീവിക്കാൻ പറ്റാത്ത ഒരു കൂട്ടർക്ക് മാത്രമല്ല, ഇവിടെ 28% മുസ്ലിംസ് ഉണ്ട്, ഏതാണ്ട് 24-25% അല്ല 18% ക്രിസ്ത്യൻസ് ഉണ്ട്, ബാക്കി ഹിന്ദുസും ഉണ്ട്. ഒരു കൂട്ടർക്ക് കൂടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നെ മുസ്ലിംസിനെ മൊത്തം അങ്ങ് കൊന്നടക്കി കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ എന്നാൽ പിന്നെ ഗാസേ ചെയ്തുകൂടെ, എന്താ ചെയ്യാത്തത്? ഇത് അങ്ങനെ ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. ആ മറ്റേ അവൻ്റെ ഭക്തനോട് പറയുന്ന പോലെ അത് ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. പിന്നെ ഈ എല്ലാം ഈ പക്ഷേ കുക്ക് ചെയ്ത് RSSൻ്റെ താലത്തിൽ അല്ലെങ്കിൽ BJPൻ്റെ താലത്തിൽ വെച്ച് കൊടുക്കുന്ന SDPIൻ്റെ പരിപാടി ഉണ്ടല്ലോ. SDPI എന്നാണ് നമ്മൾ കേൾക്കുന്നത്. എന്തിന്? ഈ ഹലാൽ മറ്റേ വിഷയത്തിൽ, ഹിജാബ് വിഷയത്തിൽ ഈ പരിപാടി ഇവർ അവരുടെ അജണ്ട ഇതാ, അവരത് നിർത്തില്ല.
ഹിജാബ്
പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റി രംഗത്ത് അവർ സ്റ്റോപ്പ് ചെയ്യിക്കണത്. അല്ലെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇവനും എൻ്റെ മക്കളുമൊക്കെ ഈ പിന്നെ ഹമാസിൻ്റെ നേതാക്കന്മാരോ മക്കളിലെ പോലെ അമേരിക്കയിലോ ലണ്ടനിലോ ഖത്തറിലോ തുർക്കിയിലൊക്കെ പോയി സൂക്ഷിക്കുമ്പോൾ പാവപ്പെട്ടവനെ ഇവിടെ കഷ്ടപ്പെടുള്ളൂ. അതേപോലെ തന്നെയാണ് അപ്പം പറയാനുള്ളത്, മുസ്ലിം കമ്മ്യൂണിറ്റി 30% അവരങ്ങേരെ മിലിറ്റൻ്റായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
അതാ.
അതല്ല, അവർ മിലിറ്റൻ്റ് അല്ല, അവരിലൊരു 5% മിലിറ്റൻ്റ് ആയിട്ടുള്ളൂ. So it's a big issue. അനാവശ്യമായ വിവാദമാണ്, ഇതിന് പിന്നെ പൊളിറ്റിക്സുമാണ്.
അല്ല, ഇങ്ങനെയുള്ള പൊളിറ്റിക്സ് കടന്നു വരുമ്പോൾ, സിനിമയിലേക്ക് കൂടി കടന്നു വരുമ്പോൾ, നമ്മൾ ഇപ്പോൾ സാധാരണ സ്വൈരജീവിതത്തിൻ്റെ ഒരു വിവാദം.
അങ്ങനെയാണ് എത്ര മുസ്ലിംമാരെ ഈ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ക്യാരക്ടേഴ്സൊക്കെ എത്ര മുസ്ലിംസിനെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട്, മുല്ലാക്കന്മാരെയൊക്കെ പല സിനിമ.
അതെ,
എന്താണ് ഒരു സിനിമ,
മാന്ത്രികൻ.
അങ്ങനെ ഒരുപാട് സിനിമകൾ ഒരു ആമിനത്താത്ത എന്നൊക്കെ പറഞ്ഞുള്ള ക്യാരക്ടറായിട്ട് വന്നിട്ട് പുള്ളായ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് മുസ്ലിംസ് ഇവിടെ വല്ലതും പറഞ്ഞു.
അതെ.
ഇതിപ്പോൾ ക്രിസ്ത്യൻസാണ് അടുത്ത കാലത്ത് ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. കാരണം RSS പൊതുവേ ചില കാര്യങ്ങൾ പറയും, അത് താത്വികമായിട്ടുള്ളതാണ്, അത് ഓക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതല്ലല്ലോ, ഇതൊരു കാര്യമില്ലാതെ നമ്മളൊരു പൊതുജീവിതത്തിൻ്റെ ഭാഗമായി നടത്തുന്ന കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ ലേലം സിനിമ സോമച്ചേട്ടൻ പറയുന്ന ഡയലോഗ്സ് എങ്ങനെയാണ്? ആ സിനിമ ഇവിടെ ഹിറ്റായിട്ടുള്ളൂ, ഏറ്റവും കൂടുതൽ കണ്ട ക്രിസ്ത്യാനികൾ തന്നെയല്ലേ. അപ്പോൾ ഇത് ഒരു കൈ
അല്ല, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ലേലം സിനിമയൊക്കെ ഇന്നാണ് ഇറങ്ങുന്നതെങ്കിൽ ബിഷപ്പിനെയൊക്കെ അവമാനിച്ചു എന്ന് പറഞ്ഞൊരു സെൻസറിങ് വരില്ലായിരുന്നോ?
പോയി ആ വന്നാൽ പോയി 5 മണിക്ക് പോയി പണിയൊക്കെ പറയും, അങ്ങനെ അത്രേ ഉള്ളൂ.
ഞാൻ പറയാൻ വന്നത് അതാണ്, ഈ സിനിമയെ ഇത് ബാധിക്കുമ്പോൾ നല്ല സിനിമകൾ പുറത്തിറങ്ങുന്നതിന് തടസ്സമായിട്ട് വരില്ലേ?
പേടിയാണ്. ഞാൻ ചോദിക്കുന്നത്, ഒരു സിനിമ നമ്മൾ എങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യും, എങ്ങനെ ഡയറക്റ്റ് ചെയ്യും, എന്താണ് നാളെ വിവാദമാവുമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഇളനീര് ചില ഇസ്ലാമിക തീവ്രവാദികൾ പറയുന്ന പറയാം, തൂഷനല എന്നുള്ള വാക്ക് നമ്മൾ ഇടാൻ പാടില്ല, ഹിന്ദുത്വം. തൂഷനലയ്ക്ക് എന്ത് ഹിന്ദുത്വം? എടാ, ഇവൻ്റെയൊക്കെ വീട്ടിൽ പണ്ട് ഈ ഇതിട്ടല്ലേ വിളമ്പിക്കൊണ്ടിരുന്നത്. ഇവൻ്റെ ആൾ നമ്മളെ ആളുകൾ തന്നെ അല്ലെ ഇന്തോനേഷ്യയിൽ അവർ ഇലയിൽ ഭക്ഷണം കഴിക്കുന്നില്ലേ? ഇപ്പം നമ്മളെ ആളുകളല്ലേ ഏറ്റവും കൂടുതൽ വാഴക്കൃഷി നടത്തുന്നത്. ഇങ്ങനെ എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്. നമ്മളാളുകളെ തുടങ്ങി, കമ്മ്യൂണിസ്റ്റുകാർ തുടങ്ങി വെച്ചു, നമ്മളാളുകളെ ഏറ്റെടുത്തു. ഇപ്പോൾ അത് ക്രിസ്ത്യാനികളും കൂടി പടർന്ന് പിടിച്ചോട് കൂടിയിട്ട് ഒരു രോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സീരിയസ് ഇഷ്യൂ ആയി മാറുകയാണ്.
ഓരോരുത്തരും അതാത് കമ്മ്യൂണിറ്റി സ്വയം തിരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടല്ല, നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളി പറയുന്നത് പോലെ സാത്താൻ്റെ സ്വന്തം നാടായി മാറും.
തീർച്ചയായും ഇങ്ങനെയുള്ള ഒരു വിവേചനം വരുമ്പോൾ കേരളത്തിൽ നിലനിന്ന് പോകുന്ന, നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്ന ആ ഒരു സമാധാന അന്തരീക്ഷം അതെല്ലാം തകരുന്ന തരത്തിൽ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്നും ഒരു വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് നീങ്ങുന്നതെന്നും ഇത് മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണെങ്കിൽ അത്തരക്കാരുടെ ലക്ഷ്യമൊന്നും കേരളത്തിൽ വിലപ്പോകില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് നമ്മുടെ ഒപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം. നമസ്കാരം.